Hello everyone, this is sudheermenon, corporate trainer. Once again, welcome to the new video of Inspirational Story Box. ഇന്ന് നമ്മൾ ഡിസ്കഷൻ നടത്താൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം മാനേജ്മെൻറ്റിൽ ഒരു ദിവസത്തിൽ നമ്മുടെ സമയം പരമാവധി ഉപയോഗിക്കാനായിട്ട് ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രിൻസിപ്പിളാണ്. ആ പ്രിൻസിപ്പിളുടെ പേരാണ് പാരറ്റോ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ 80-20 പ്രിൻസിപ്പിൾ. ഇത് ആക്ച്വലി 1893 ഇറ്റാലിയൻ ഒരു സയൻറ്റിസ്റ്റായ വിൽഫ്രഡോ പാരറ്റോ ആണ് ഈ പ്രിൻസിപ്പിൾ കണ്ടുപിടിക്കുന്നത്. ഇദ്ദേഹം എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഇംഗ്ലണ്ടിലെ ഒരു വെൽത്ത്, ആൾക്കാരുടെ കയ്യിലുള്ള വെൽത്തിനെ കുറിച്ചൊരു സ്റ്റഡി നടത്താനായി തീരുമാനിച്ചു. അപ്പോൾ ആ വെൽത്ത് എത്ര ആൾക്കാരുടെയൊക്കെ പേരിലുണ്ട്, എത്രയൊക്കെ വെൽത്ത് ഉണ്ട്, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠന വിഷയം. അങ്ങനെ അദ്ദേഹം നോക്കിയപ്പോൾ ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. ഇംഗ്ലണ്ടിലെ മൊത്തം 80% വെൽത്തും, അത് ഗോൾഡ് ആയിക്കോട്ടെ, ലാൻഡ് ആയിക്കോട്ടെ, ക്യാഷ് ആയിക്കോട്ടെ, ഇത് ഏകദേശം 20% ആളുടെ കയ്യിലാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ആ പഠനം പല മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചു. അത് ബിസിനസ്സുകാരിലും അങ്ങനെ ഓരോ കാര്യങ്ങൾ വ്യാപിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. ഇങ്ങനെ അപ്രോക്സിമേറ്റ്ലി 80-20, അതായത് 80-20 പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ കറക്റ്റ് 80-20, 80 + 20 100% ആണല്ലോ. ആ 100% നിൽക്കാൻ വേണ്ടി അത് 80 എന്നുള്ളത് ചിലപ്പോൾ 79 ആവാം, 21 ആവാം, അല്ലെങ്കിൽ 22 ആവാം, 78 ആവാം, അല്ലെങ്കിൽ 19 ആവാം, 81 ആവാം. ഇങ്ങനെ ഒരു അപ്രോക്സിമേറ്റ്, അതായത് ചെറിയ വിഭാഗം വലിയ വിഭാഗം, ടോട്ടലി 100%-ലെ 80%-ത്തോളവും 20%-ത്തോളം എന്നുള്ളൊരു കണക്ക് അദ്ദേഹം കണ്ടുപിടിച്ചു. അത് ഏത് മേഖലകളിൽ നോക്കിയാലും അത് ആ ഒരു പാരറ്റോ പ്രിൻസിപ്പിൾ വർക്കിംഗ് ആണെന്ന് മനസ്സിലായി. നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഈ പാരറ്റോ പ്രിൻസിപ്പിൾ എങ്ങനെ സ്വാധീനിക്കുന്നു, അതുകൊണ്ട് നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് നോക്കേണ്ടത്. അതിനുമുമ്പ് പാരറ്റോ പ്രിൻസിപ്പിൾ എന്താണെന്ന് വ്യക്തമായി നമുക്ക് നോക്കാം. നമ്മുടെ ലൈഫിലെ ആക്ടിവിറ്റീസ് ബന്ധപ്പെട്ടാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി, ഒരു ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ പുതപ്പ് മാറ്റുക എന്ന് പറയുന്ന ആക്ഷനാണെന്ന് കൂട്ടുക. എഴുന്നേൽക്കുമ്പോൾ പുതപ്പ് മാറ്റി എഴുന്നേൽക്കുന്ന മുതൽ അവസാനം രാത്രി കിടക്കുമ്പോൾ വീണ്ടും പുതപ്പ് മൂടി കിടക്കുക എന്ന് പറയുന്നത് വരെ ഒരു 100 ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് വെക്കുക. അല്ലെങ്കിൽ വേണ്ട, 100% വെക്കുക. എങ്ങനെയായാലും കണക്കാണല്ലോ. 100 ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ 100% ഉണ്ടെന്ന് വെക്കുക. ഈ 100 ആക്ടിവിറ്റിയിൽ അല്ലെങ്കിൽ 100%-ലെ ഒരു ദിവസം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ 20% കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, ബാക്കി 80% അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ not important ആയ കാര്യങ്ങളാണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ 80% കാര്യങ്ങൾ not important ആണെങ്കിൽ 20% കാര്യങ്ങൾ മാത്രമേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. ഈ ഇമ്പോർട്ടൻ്റ് എന്താണെന്നുള്ളത് ഞാനിത് പറഞ്ഞതിന് ശേഷം ഒന്ന് ഡിഫൈൻ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ലൈഫ് ഗോൾ, നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാനുള്ള കാര്യം എന്തായാലും അത് 100% ഉണ്ടെന്ന് വെക്കുക. അങ്ങനെ 100% ഉണ്ടെങ്കിൽ ആ 100%-ലെ 80% നമ്മുടെ ലൈഫ് ഗോൾ നമ്മൾ അച്ചീവ് ചെയ്യാൻ കാരണം ദിവസേന നമ്മൾ ചെയ്യുന്ന ഈ 20% ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ആകപ്പാടെ രണ്ടേ രണ്ട് സെൻറ്റൻസ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഒന്ന്, ദിവസവും 100 കാര്യങ്ങൾ അല്ലെങ്കിൽ 100% കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെ 20% കാര്യങ്ങൾ അല്ലെങ്കിൽ 20 കാര്യങ്ങൾ മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫ് ഗോൾ 100% നമ്മൾ ദിവസേന ചെയ്യുന്ന ഈ 20 കാര്യങ്ങൾ അല്ലെങ്കിൽ 20% കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മുടെ ലൈഫ് ഗോളിൻ്റെ 80% നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. രണ്ട് സെൻറ്റൻസ് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു വസ്തുത മനസ്സിലാക്കേണ്ടത്, ദിവസേന നമുക്ക് സമയമുണ്ട്, നമ്മുടെ ഫുൾ എനർജിയുണ്ട്. അപ്പോൾ ഈ സമയവും എനർജിയും 100% ഒരാൾക്കൊരു ദിവസം കിട്ടുന്നതെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ സമയത്തിൻ്റെയും എനർജിയുടെയും 80% ദിവസേന ചെയ്യേണ്ടുന്ന 20%-ങ്ങളിൽ വിനിയോഗിക്കണം. ഓക്കെ, മൂന്നാമത്തെ സെൻറ്റൻസ് ഒന്നുകൂടി പറയാം. സമയവും എനർജിയും ഒരു ദിവസം നമുക്ക് 100% ഉണ്ടെങ്കിൽ ആ സമയത്തിൻ്റെയും എനർജിയുടെയും 80% ദിവസേന നമ്മൾ ചെയ്യേണ്ട, രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചെയ്യേണ്ടുന്ന ഈ 100 കാര്യങ്ങളിലെ 20% കാര്യങ്ങൾ മാത്രമാണല്ലോ ഇമ്പോർട്ടൻറ്റ്. ആ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി, ചെയ്യാൻ വേണ്ടി വേണം ചെലവഴിക്കാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയാമോ? നമ്മുടെ ഗോൾ 100%, അതിൽ 80% നമ്മൾ അച്ചീവ് ചെയ്യുന്ന 20% കാര്യങ്ങളുണ്ടാണല്ലോ. ഈ നമ്മൾ പറഞ്ഞ പോലെ 100% സമയത്തിൻ്റെ 80% ദിവസേന ചെയ്യേണ്ട 20% കാര്യങ്ങളിൽ ചിലവഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഗോളിൻ്റെ അത് 100% ഉണ്ടെങ്കിൽ അതിലെ 80% ഗോൾ ഈസിയായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. ഒരു വേർഡ് മാത്രം അഡീഷണൽ ഈസിയായിട്ട്. എന്നാലോചിക്കാം, മൂന്നാലാം സെൻറ്റൻസ് ഒന്നുകൂടി പറയാം. ദിവസേന നമുക്കുള്ള സമയത്തിൻ്റെയും എനർജിയുടെയും 100%, അത് 100% അതിലെ 80% സമയവും എനർജിയും ദിവസേന നമ്മൾ കൊടുക്കേണ്ട ഈ 20% ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ ചെലവഴിക്കണം. ആ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ ചെലവഴിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് ഗോളിൻ്റെ, ജീവിതത്തിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഗോൾ എന്താണോ അതിൻ്റെ 80% വളരെ ഈസിയായിട്ട് അച്ചീവ് ചെയ്യാം. ഇതാണ് പാരറ്റോ പ്രിൻസിപ്പിൾ. അപ്പോൾ ഇതിലെ ഇമ്പോർട്ടൻ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, 20% ഇമ്പോർട്ടൻ്റായ കാര്യം. ഈ ഇമ്പോർട്ടൻ്റായ കാര്യം എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. നിങ്ങളുടെ ലൈഫ് ഗോൾ എന്താണോ ആ ലൈഫ് ഗോൾ നേടിയെടുക്കാൻ സഹായിക്കുന്ന ആക്ടിവിറ്റീസ്, അതായത് പ്രവൃത്തികൾ എന്തൊക്കെയാണോ അത് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം not ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നുകൂടി ആലോചിക്കണം, ദിവസേന നമ്മൾ ചെയ്യേണ്ട 20% കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ചെയ്താൽ അതുവഴി നമ്മുടെ ലൈഫ് ഗോൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, ജീവിതാഭിലാഷം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ദിവസവും ഒരു ദിവസം ആരംഭിക്കുന്ന തന്നെ, അല്ലെങ്കിൽ തലേ ദിവസമായാലും പിറ്റേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫ് ഗോളിൽ നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നോ ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നൊന്ന് നോട്ട് ഡൗൺ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങൾ ദിവസേന നിങ്ങൾ ചെയ്തിരിക്കണം. രാത്രി ഉറങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കണം, ഇന്ന് നിങ്ങളുടെ ഗോളുകൾ നേടാനായിട്ട് എന്ത് ചെയ്തു എന്ന് ഒരു ചോദ്യം ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഈ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളിൽ കുറച്ചെങ്കിലും നിങ്ങൾ ചെയ്ത് കാണണം. ഇപ്പോൾ ഒരു ദിവസം ചെയ്തില്ല വെച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നെക്സ്റ്റ് ഡേ ഓൺവേഴ്സ് പരമാവധി കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഗോള് ഈസി ആയിട്ട് 80% ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രിൻസിപ്പിൾസ് എവിടെയൊക്കെ കിടക്കുന്നത്, ഇത് ഏത് ഭാഗത്ത് നോക്കുകയാണെങ്കിലും ഇത് അപ്ലിക്കബിൾ ആണ്. സപ്പോസ് നിങ്ങളുടെ ഡ്രസ്സിങ് ഷർട്ടുകളുടെ മൊത്തം എടുത്ത് നോക്കിയോ, ഷർട്ടോ അല്ലെങ്കിൽ എന്ത് ഡ്രസ്സോ ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്കൊരു 100 ഡ്രസ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലെ ഏറ്റവും കൂടുതൽ 80% ഉപയോഗിക്കുന്നത് 20% ഡ്രസ്സായിരിക്കും. 10 ഡ്രസ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഷർട്ട്, ഓക്കെ, 20% കൃത്യമായി നിൽക്കേണ്ട, 2 ഷർട്ടോ 3 ഷർട്ടോ ആയിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ. ഷർട്ടെന്ന് പോട്ടെ, ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സാണെങ്കിലും അതിലായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആ ഡ്രസ്സായിരിക്കും ഉപയോഗിക്കുന്നത്. ഇനി ചെരുപ്പാണെങ്കിൽ ഒരു 10 ചെരുപ്പുള്ള ആളാണെങ്കിൽ അതിൽ 2 ജോഡി ചെരുപ്പുകളായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇത് ബിസിനസ്സിൽ നോക്കുകയാണെങ്കിൽ, നിങ്ങളൊരു ബിസിനസ് റൺ ചെയ്യുകയാണെങ്കിൽ ഈ ബിസിനസ്സിലെ 80 ആ വോള്യം ഉണ്ടല്ലോ, ഒരു മാസത്തെ ആയിക്കോട്ടെ ഒരു വർഷത്തെ ആയിക്കോട്ടെ, ആ വോള്യത്തിൻ്റെ 80% തരുന്നതും 20% കസ്റ്റമറായിരിക്കും. ഓക്കെ, ബാക്കി 20% തരുന്നതാണ് 80% കസ്റ്റമർ. ഞാനൊക്കെ നമ്മുടെ ട്രാവൽസിലെ മേനോൻ ട്രാവൽസിലെ ക്ലയൻസിനായിട്ട് എല്ലാ വർഷവും ക്രിസ്മസിന് കേക്ക് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ കേക്ക് കൊടുക്കാനായിട്ട് നോക്കുന്ന മാനദണ്ഡം ഇതാണ്: ടോട്ടൽ ആ വർഷത്തെ ബിസിനസ്, അതുവരെയുള്ള ബിസിനസ്, അതായത് ജാനുവരി ടു ഡിസംബർ വരെയുള്ള ബിസിനസ് ഇയർലി, എല്ലാ മാസവും വെച്ച് കലണ്ടർ ഇയറിലെ ബിസിനസ് എത്രയുണ്ടെന്ന് നോക്കും. ഓക്കെ, ആ ബിസിനസ്സിലെ അത്രയും ബിസിനസ് ആണെങ്കിൽ അതിലെ ടോപ്പ് 80% എത്രയാണെന്ന് നോക്കും. ആ ബിസിനസ്സിലെ ആ 80% തന്നിട്ടുള്ള ആൾക്കാരായിരിക്കണം നോക്കും. ഓക്കെ, ആ 80% ബിസിനസ് തന്നിട്ടുള്ള ആൾക്കാർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. 80% ആൾക്കാരാണ് ബാക്കി 20% ബിസിനസ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ വോള്യം തരുന്നത് എപ്പോഴും 20% ആൾക്കാരായിരിക്കണം, അവരായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് തന്നെ തിരിച്ച് നമ്മുടെ വേറെ ബിസിനസ്, ഏത് ബിസിനസ്സിലായാലും നമ്മൾ ഈ 20% ആൾക്കാരായിരിക്കും നമ്മുടെ സർവീസിനെ കുറിച്ചോ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചോ 80% കംപ്ലൈൻറ്റ് തരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഈ 20% കംപ്ലൈൻറ്റ് തരുന്ന കസ്റ്റമറെ നമ്മളെ ഹാപ്പിയാക്കാൻ കൂടി നോക്കണം. അവരാണ് യഥാർത്ഥത്തിൽ നമുക്ക് പിന്നീട് ബിസിനസ് കൊണ്ടുതരുന്നത്, നമ്മുടെ ബിസിനസ് കൂട്ടും കൂടി ചെയ്യുന്നത്. കാരണം ഒരിക്കൽ ഡിജക്റ്റഡായ കസ്റ്റമർ ഹാപ്പി ആയി കഴിഞ്ഞാൽ അവർ നമ്മുടെ ഭയങ്കര ലോയൽ കസ്റ്റമറായി മാറും. കാരണം അവർക്കൊരു എന്താ പറയുക, ഇഷ്ടപ്പെടാത്തൊരു സംഗതി വന്നപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുത്ത ഒരൊറ്റ കാരണം കൊണ്ട് നമ്മളെ അവർ മറ്റുള്ളവർക്ക് റെഫർ കൂടി ചെയ്യും. അപ്പോൾ ഞാൻ ടോപ്പിക്കിൽ നിന്ന് വിട്ടു പോകണു. അപ്പോൾ നമ്മുടെ 80-20 പ്രിൻസിപ്പിളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ഇത് ഏത് കാര്യങ്ങളിലും, ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഏത് ചാനൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണാം, അതിൽ അപ്പോൾ 100 വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ 20% വീഡിയോ, അതായത് 20 വീഡിയോ ആയിരിക്കും ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത്. അതേപോലെ തന്നെ ആ ചാനലിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറെ കൊണ്ട് തരുന്നതും ആ 20% ഏറ്റവും കൂടുതൽ വ്യൂസുള്ള വീഡിയോസ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഡ്രൈവർമാരുടെ കേസിൽ, ഞാൻ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് പറയുന്നത്, 20% ഡ്രൈവേഴ്സായിരിക്കും ഈ ആക്സിഡൻറ്റിലെ 80% ഉണ്ടാക്കുന്നത്. ഇനി അത് നമ്മുടെ കല്യാണത്തിൻ്റെ കേസ് വരികയാണെങ്കിൽ, മാരേജ് നടന്നു കഴിഞ്ഞാൽ അതിൽ 20% മാരേജും അല്ലെങ്കിൽ 20% മാരേജാണ് 80% ഡൈവേഴ്സിലോട്ട് പോകുന്നത്. അങ്ങനെ എവിടെ നോക്കിയാലും നമ്മൾ ഇനി വേണ്ട, രസകരമായി വേറെ കാര്യം നമ്മുടെ കേരളത്തിൽ മറ്റേ ഡ്രിങ്കേഴ്സിൻ്റെ കാര്യം, കുടിയന്മാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ 80% മദ്യവും കേരളത്തിൽ കുടിക്കുന്നത് 20% ആൾക്കാരാണ്. ബാക്കി 80% ആൾക്കാർ കൂടി ചേർന്ന് മാത്രമേ 20% മദ്യം കഴിക്കുന്നുള്ളൂ. അപ്പോൾ നോക്കണം, ഏത് ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിലും ഇങ്ങനെ 20-80-20 പ്രിൻസിപ്പിൾ ബാധകമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പ്രധാന പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ചെയ്യേണ്ടുന്ന 20% കാര്യങ്ങളുണ്ടല്ലോ, ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ. ആ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളിൽ വേണം നമ്മൾ ഫോക്കസ് ചെയ്യാൻ. നമ്മൾ എവിടെ പോയാലും അത് കൃത്യമായി, അതിനാദ്യം നമ്മുടെ ലൈഫ് ഗോൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം, എന്താണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടതെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. അങ്ങനെ ലൈഫ് ഗോൾ കൃത്യമായി അറിഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയാലും, അത് കല്യാണത്തിനായിക്കോട്ടെ, ബാപ്റ്റിസത്തിനായിക്കോട്ടെ, പരവാസോലിക്കോട്ടെ, ഏത് സംഗതിക്ക് പോയാലും ദിവസവും വന്ന് വീട്ടിൽ വന്ന് ആ 20% കാര്യങ്ങൾ പുറത്ത് പോയി ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ 20% കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അർജ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ മോട്ടിവേഷൻ അകത്ത് തന്നെ ഉണ്ടാവും. അത് തീർത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട്. ഇത് നമ്മൾ ദിവസേന ചെയ്യുകയാണെങ്കിലാണ് നമ്മുടെ ഗോളിൻ്റെ 20% നമ്മൾ അച്ചീവ് ചെയ്യുക. സോ my dear friends, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.